ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുഞ്ഞു കുഞ്ഞു മാങ്ങകളുകൊണ്ട് വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. വളരെ ടേസ്റ്റിയാണ്. മുളക് മാങ്ങ എന്നാണ് ഉമ്മ പറഞ്ഞ പേര്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പ്രസൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ഈ മുളക് മാങ്ങ എങ്ങനെ ഇടുന്ന് നോക്കാം. വളരെ കുറച്ച് സമയം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
റെസിപ്പി കാണിക്കുന്നതിന് മുന്നേ ആയിട്ട് ഉമ്മച്ചിന്റെ അടുക്കള by shereena എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഇത് ഉമ്മ വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇവിടെ അമ്പത് ചെറിയ കണ്ണിമാങ്ങകളാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കാൽ കപ്പ് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് ചേർക്കരുത്. അഥവാ കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് ചുങ്ങിക്കഴിയുമ്പോൾ ഉപ്പ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ഓവറാവേണ്ടിയില്ല, ഒരു ടേബിൾ സ്പൂൺ മതി അമ്പത് മാങ്ങയിലോട്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോണത് മുളക് പൊടിയാണ്. അര കപ്പ് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. എരിവ് കുറഞ്ഞ മുളക് പൊടി അര കപ്പ്. നേരത്തെ ഉപ്പെടുത്ത അതേ സെയിം കപ്പിനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഇതിലോട്ട് ഉമ്മ പറഞ്ഞ അളവ്. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ ഒഴിക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ആ മുളക് പൊടിയൊക്കെ എല്ലായിടത്തും എത്തി നല്ലോണം ഒന്ന് പെരണ്ട് കിടക്കുന്ന രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ലാസ്റ്റായിട്ടുള്ള വെളുത്തുള്ളി ചതച്ചത് ഇവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ വരെ എടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഉമ്മാൻ്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പഴകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഇനി ഇതൊരു കുപ്പിയിലോട്ട് മാറ്റാം. ഇവിടെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിനേക്കാളും നല്ലത് കുപ്പി തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞിട്ട് അതിലോട്ട് മാറ്റാൻ പാടുള്ളൂ. കാരണം വെള്ളത്തിന് നനവുണ്ടെങ്കിൽ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതൊന്ന് ശ്രദ്ധിക്കുക.
അപ്പം നമ്മുടെ കടുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ക്ലീൻ ആയിട്ടുള്ള അടപ്പുകൊണ്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് ദിവസം മിനിമം ഒരു അഞ്ച് ദിവസം കൂടിപ്പോയാൽ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. അത്ര ദിവസം വെച്ചാൽ മതി. അപ്പോഴത്തേനും ഇതിൽ ഉപ്പും മുളകെല്ലാം ഉള്ളിലോട്ട് പിടിച്ച് കിട്ടും. ഇനി നിങ്ങൾക്കിത് ഒരു വർഷം വരെ വേണമെങ്കിൽ സൂക്ഷിക്കാം.
അങ്ങനെ പത്ത് ദിവസം വരെ വെയിറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള മാങ്ങയാണിത്. നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽ ഉപ്പും മുളകെല്ലാം പിടിച്ചിട്ടുണ്ട്.
ഇത് കടുമാങ്ങയുടെ അതേപോലെ തന്നെയാണ്, കടുക് ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഏകദേശം അതേക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കടുക് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയും ഇനി ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഒരു വർഷം വരെ കേട് കൂടാണ്ടിരിക്കണമെങ്കിൽ ഒരു തുണി എന്തെങ്കിലും കോട്ടൺ തുണി എടുത്തിട്ട് നല്ലെണ്ണയിൽ മുക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് വിരിച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചാൽ മതി. വളരെ സിമ്പിളാണ്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിലും ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു മുളക് മാങ്ങയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കണു. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു മുളക് മാങ്ങയുടെ റെസിപ്പിയാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.